Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനെന്താ റിക്വസ്റ്റ് പ്രകാരം ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എങ്ങനെ കേക്ക് ഉണ്ടാക്കാമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ദാ 2 എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ദാ അരിപ്പയിൽ അരക്കപ്പ് മൈദ ഇട്ടെടുത്തു. പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു പിഞ്ചു ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് നമ്മൾ പിന്നെ വൈറ്റ് ഫോറസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 3-4 പ്രാവശ്യം അത് അരിച്ച് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഈ ഒരു പാൻ ഇതാ, ഈ പാനിലാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് കുറച്ച് ആളുകൾ ചോദിച്ചിരുന്നു പാനിലെങ്ങനെ കേക്ക് ബേക്ക് ചെയ്യാമെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദാ 2 എഗ്ഗ് വെച്ചിട്ടാട്ടോ ഇവിടെ ബേക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചെടുത്തു. ഇനി ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നല്ലോണം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആകുന്നവരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരേ ഇതിൽ തന്നെ നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എഗ്ഗിട്ട പാത്രത്തിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ റെസിപ്പി ഒരുപാട് ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതാ പൊടിച്ച പഞ്ചസാര ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ബീറ്റായതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് പഞ്ചസാര ഇട്ട് വീണ്ടും ബീറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് ഇതാ 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് പിന്നെ സൺഫ്ലവർ ഓയിലും അര ടീസ്പൂണിൻ്റെ അടുത്ത് കുറച്ച് പാലും ഒഴിച്ചിട്ട് നല്ലോണം വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യട്ടെ, പിന്നെ ബീറ്റ് ചെയ്യരുത്. അപ്പം നേരത്തെ നമ്മൾ അരിച്ച് വെച്ച പൊടികളുണ്ടല്ലോ, അത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടി ഗ്യാസ്മേൽ അടിയിലൊരു പഴയ ചട്ടി, നോൺ സ്റ്റിക്കിൻ്റെ പഴയ ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ബേക്ക് ചെയ്യുന്ന പാൻ വെച്ചിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം നമ്മൾ ഒരേ ലെവലിൽ തന്നെ കുത്തി കുത്തി ഇളക്കാതെ ഒരേ സൈഡിൽ തന്നെ നല്ലോണം നമ്മൾ സ്പാച്ചില കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ പാൻ ഇതാ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലായിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ കേട്ടോ. നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 1/4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് അത്രയും മതി കേട്ടോ. അപ്പോൾ അത് വേകുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ അടുപ്പ് മൂടിമേൽ ഹോളുണ്ടാവും. ആ ഹോള് നിർബന്ധമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് അടക്കണം കേട്ടോ. ഇനി ഒന്ന് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. ഇനി ഇതാ അടുപ്പെടുത്ത് മൂടി വെച്ചു. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഒരു 1/4 മണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റോ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അത് അപ്പോൾ ആ ഹോളുണ്ടല്ലോ, ആ ഹോള് നിർബന്ധമായിട്ടും അടക്കണം. അവിടെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ 20 മിനിറ്റ്, കറക്റ്റ് 20 മിനിറ്റായിട്ട് എനിക്ക് വേണ്ടി വന്ന് നല്ല ഉഷാറായി അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം വെന്തിടോ വെന്തില്ലേന്ന്. അപ്പോൾ മാവൊന്നും പിടിക്കുന്നില്ല. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ചൂടാറിയ ശേഷം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കേക്ക് ഇത് അടിപൊളിയായി വന്നിട്ടുണ്ട്. അടിയൊന്ന് പിടിച്ച് നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതവിടെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ 3/4 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മേഡാട്ടോ ഒഴിച്ചത്. നല്ലോണം നമുക്കത് ബീറ്റ് ചെയ്ത് അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ആ കേക്ക് കട്ട് ചെയ്യുന്ന കത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്യാം. രണ്ടെണ്ണമായിട്ടേ കിട്ടുള്ളൂ കേട്ടോ. രണ്ടാക്കിയിട്ട് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റ് കേക്കാണേ, അടിപൊളിയായി വന്നിട്ട്. അപ്പോൾ നിങ്ങൾ പാനിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ഉള്ളൊക്കെ ഇതാ നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ നമുക്ക് 2 പീസേ കിട്ടുള്ളൂ, കാരണം 2 എഗ്ഗ് വെച്ചല്ലേ ഉണ്ടാക്കിയത്. ഇനി അതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലോണം നല്ലോണം എല്ലാ ഭാഗത്തേക്കും നനച്ചു കൊടുക്കുക, എന്നാലേ കേക്ക് സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ക്രീം, നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച ക്രീം അതിലേക്ക് തേച്ച് കൊടുക്കാം. മൊത്തം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് തേച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് അടുത്ത പീസൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ എന്താ ക്രീം ഒരു വിധം അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ വീഡിയോ ഇതിലിട്ടതാണ്, അതാ പിന്നെ ഇതിന് മുന്നേ കുറേ കേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയി കണ്ടു നോക്കട്ടോ. ഇനി നമുക്കിതേക്ക് ഇത് ഐസിങ് ചെയ്യുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ ഐസിങ് ഷേപ്പൊക്കെ നിങ്ങൾ ഏത് ഇഷ്ടത്തിനും ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതൊരു 1/2 kg വരുന്നൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന ഒന്നുകൂടി കാണിച്ചു തരാമെന്നുള്ളൂ. ഡെക്കറേഷനൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യുക. ഇതാ സൈഡ് ഞാനിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് ഞാൻ ഇതാ ഡെക്കറേഷനൊക്കെ ചെയ്തു. അപ്പോൾ ലാസ്റ്റ് വരുന്നൊരു ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നെയിമൊക്കെ എഴുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത് 1/2 കിലോ വരുന്നൊരു കേക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഡെലിവറി ചെയ്യേണ്ട കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് പെട്ടിയിലൊക്കെ ആക്കി വെച്ചു, കത്തിയൊക്കെ വെച്ച് സെറ്റാക്കി. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.